കാന്തല്ലൂരിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു കാന്തലൂരിലെ ആരോഗ്യരംഗത്തെ വികസന മാതൃകയായാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനം നടന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു കാന്തലൂരിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു കാന്തലൂരിലെ ആരോഗ്യരംഗത്തെ വികസന മാതൃകയായി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു കെട്ടിടത്തിലെ വിവിധ ബ്ലോക്കുകളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എം എൽ എ നിർവഹിച്ചു എന്ത് മണക്കും കെട്ടം കണ്ടറിഞ്ഞു കൊണ്ട് പണം മാറ്റി വെച്ച് നമുക്ക് പകുതി കെട്ടുവീർമാനിക്ക് ആരോഗ്യ തുറയെ പൊറത്തവരെ മുതയാണ് ആരോഗ്യ തുറയു കേരളം മാറിയത് ചൊല്ലുമ്പോൾ சிறிய ஒரு காரியல் இன்னைக்கு பல மாநிலங்களிலும் இப்போ மருத்துவமனையினுடைய நிலைமைகள் எப்படி இருக்கு அப்படின்னு சொல்லி நல்லது தெரியும் ரெண்டாயிரத்தி பதினெட்டு ஆகின்ற பொழுது கேரள அரசாங்கம் ஒரு தீர்மானம் கொண்டு வந்தாங்க அதுவரை செயல்பட்டு கொண்டிருந்த பிஎச்சிகள் எல்லாம் இன்னைக்கு குடும்ப ஆரோக்கிய கேந்திரங்களா மாற்றணும் அப்படின்னு சொல்லி ஒவ்வொரு பஞ்சாயத்திலும் இன்னைக்கு குடும்ப ஆரோக்கிய கேந்திரங்களா மாறி கொண்டிருக்கிறது സംസ്ഥാന സർക്കാരിന്റെയും നാഷണൽ ഹെൽത്ത് മിഷന്റെയും ഫണ്ട് സംയോജിപ്പിച്ച് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത് കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചതിനാൽ സാധിക്കും കാന്തലൂർ ടൌണിലാണ് കെട്ടിടം പണി പൂർത്തിയാക്കിയത് ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ടി മോഹൻദാസ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാർത്തികേനി എന്നിവർ പങ്കെടുത്തു ഡെങ്കു യാക്കോസംപി ഓൺലൈനിലൂടെ ആശംസ അറിയിച്ചു ന്യൂസ് ബ്യൂറോ മറയൂർ